സ്നേഹമാ ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം 10. അക്കാലത്ത് യേശു തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. യേശു ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ചു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ശിശുസഹജമായ ആത്മീയ കൃപ ധ്യാനിക്കാം. ഈ പുണ്യഭൂമിയിൽ സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും പാവനമായ ഒരു കാലഘട്ടം കൂടിയാണ് ശൈശവ കാലഘട്ടം. മനുഷ്യ ജീവിതത്തിലെ നിർമ്മലമായ ഒരു കാലഘട്ടം എന്ന് ഈ കാലഘട്ടത്തെ വിളിക്കാം. കാരണം തിന്മ ലേശാത്ത, പാപലേശം ഇല്ലാത്ത, നന്മയുടെയും സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും വിശുദ്ധിയുടെയും ഒക്കെ പ്രതീകമാണ് ഈ കാലഘട്ടം. ജീവിതത്തിൻ്റെ ഈ പുണ്യപൂർണമായ കാലഘട്ടം ദൈവ തിരുമുമ്പിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. വിശുദ്ധ ബൈബിളിലൂടെ ശിശുക്കളുടെ ആത്മീയത ധ്യാനിക്കുമ്പോൾ ക്രിസ്തു ശിശുക്കളുമായി ബന്ധപ്പെട്ട് പറയുന്ന ഏറ്റവും സുന്ദരമായ പാഠമാണ് ഇന്നത്തെ സുവിശേഷം. കുഞ്ഞുങ്ങളെ നിങ്ങൾ തടയരുത്. സ്നേഹിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ക്ഷമിക്കുവാൻ, നന്മ ചെയ്യുവാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ വളരാൻ നാം മുതിർന്നവർ തടസ്സമാകരുത്. വളരെ ആഴമായ ഒരു ചിന്തയാണിത്. നാം എന്തിനാണ് കുഞ്ഞുങ്ങളെ തടയുന്നത്? അവർ അവരുടേതായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുള്ളവരാണ്. അവർ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. വിശുദ്ധ ബൈബിളിൽ 7 പ്രാവശ്യം യേശു കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ 7 പ്രാവശ്യവും യേശു കുഞ്ഞുങ്ങളെ ശാസിക്കുന്നില്ല, തിരുത്തുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല. മറിച്ച് ശിശുക്കളെ പ്രതി മുതിർന്നവരായ നമ്മൾ എപ്രകാരം അവരോട് വ്യാപരിക്കണം എന്നതിനെക്കുറിച്ചാണ് പറയുക. ഈ 7 ഉപദേശം യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മുതിർന്നവർ കുഞ്ഞുങ്ങളോട് കാണിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ്.
ഒന്നാമതായി, നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആകുവിൻ. അതെ, സ്വർഗം സ്വീകരിക്കുവാനുള്ള ഏറ്റവും മനോഹരമായ മാർഗം ഇതാണ് എന്ന് യേശു പഠിപ്പിച്ചു. രണ്ടാമതായി യേശു പറഞ്ഞു, കുഞ്ഞുങ്ങളെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുക. സ്വർഗം സ്വന്തമാക്കുവാൻ കുറവുകൾ ഏറെയുണ്ടെന്ന്, ബലഹീനതകൾ ഏറെയുണ്ട് എന്ന് ലോകം വിധിക്കുന്ന കുഞ്ഞിനെ നീ നെഞ്ചോട് ചേർത്ത് പിടിച്ചാൽ മതി. മൂന്നാമതായി, കുഞ്ഞുങ്ങൾ പിതാവിൻ്റെ മുഖം ദർശിക്കുന്നുവെന്ന് യേശു പറയുന്നു. ഭൂമിയിലായിരുന്നുകൊണ്ട് സ്വർഗപിതാവിൻ്റെ മുഖം ദർശിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ശിശുക്കൾ. അവർ അത്രമാത്രം പവിത്രത നിറഞ്ഞവരാണ്. നാലാമതായി യേശു പറയുന്നു, കുഞ്ഞുങ്ങളെ തടയരുത്. അഞ്ചാമതായി, കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ദുർമാതൃക നൽകരുത്. അതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരിക്കല്ല് കെട്ടി കടലിലെറിയപ്പെടുന്നതാണ്. ഓർക്കണം, കുഞ്ഞുങ്ങൾ വിശുദ്ധരാണ്. അവർക്ക് തിന്മയുടെ, പാപത്തിൻ്റെ ദുർമാതൃകയ്ക്ക് നാം കാരണമാകരുത്. വീണ്ടും പറയുന്നു, കുഞ്ഞുങ്ങൾക്ക് അവർ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുവാൻ, സ്വർഗത്തിലെ ദിവ്യരഹസ്യങ്ങൾ ഉൾക്കൊള്ളുവാൻ കൃപ നൽകപ്പെട്ടവരാണ്. സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ശിശുക്കൾക്കാണ്. വീണ്ടും യേശു കാൽവരി മലയുടെ യാത്രയിൽ യേശുവിൻ്റെ സങ്കടങ്ങളെ പ്രതി വേദനിച്ച അമ്മമാരോട് പറയുന്നത്, നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം മാതാപിതാക്കൾ കരയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ യേശു ഉറപ്പ് നൽകുന്നു, കുഞ്ഞുങ്ങൾ ദൈവത്തിരുമുമ്പിൽ പിതാവിൻ്റെ മുഖം ദർശിക്കുന്നവരാണ്. അവരെ പ്രതി നിങ്ങൾ അത്ര കണ്ട് ആകുലപ്പെടേണ്ടതില്ല. നാം കുറച്ചുകൂടി നിഷ്കളങ്കതയിൽ, വിശ്വാസത്തിൽ, വിശുദ്ധിയിൽ നിലകൊള്ളണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവരാജ്യം സ്വീകരിക്കുവാനുള്ള പ്രഥമവും പ്രധാനവുമായ മാർഗം ശിശുക്കളുടെ നിഷ്കളങ്കതയിലേക്ക് വളരുന്നതാണ്. കർത്താവ് ആഗ്രഹിക്കുന്ന സ്വർഗരാജ്യം സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ സ്വഭാവ രീതിയിൽ ലാളിത്യമുണ്ടാകണം, വിശുദ്ധി ഉണ്ടാകണം, ചിന്തകളിൽ മാറ്റം വരണം. ഒരു കൊച്ചു കുഞ്ഞിൻ്റേതുപോലെ നമ്മൾ നൈർമല്യമുള്ളവരാകണം. നമ്മൾ അഹങ്കാരത്തിൻ്റെ മനോഭാവങ്ങൾ ഉപേക്ഷിക്കുവാൻ, സ്വാർത്ഥതയുടെ മനോഭാവങ്ങൾ ഉപേക്ഷിക്കുവാൻ, സംശയത്തിൻ്റെ മനോഭാവങ്ങൾ ഉപേക്ഷിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മളിലും ശിശുസഹജമായ നന്മകൾ രൂപപ്പെടും. ഈശോയെ ശിശുക്കളെ എടുത്ത് അവൻ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിക്കുകയാണ്. ഈശോ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഈ കാലഘട്ടത്തിൽ നമുക്കും കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാം. അവർക്ക് നന്മയുടെയും സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും മാതൃക നൽകാം.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും നമ്മുടെ ദർശനമോ സ്പർശനമോ കൊണ്ട് പോലും ഒരു കുഞ്ഞിനെയും നമുക്ക് മുറിപ്പെടുത്താതിരിക്കാം. അപ്പോൾ സ്വർഗം സന്തോഷിക്കുകയും ആത്മീയ കൃപയുടെ ബലം നമുക്ക് സമൃദ്ധമായി നൽകപ്പെടുകയും ചെയ്യും. ലോകം മുഴുവനുമുള്ള കുഞ്ഞുങ്ങളെ നിർമ്മല സ്നേഹത്തിൽ നിലനിർത്തുവാൻ സ്വർഗീയ കൃപാവരം ചൊരിയണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.